ഇന്ന് നമ്മൾ വീട്ടിലുള്ള മാങ്ങ വെച്ചിട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മാങ്ങ ഇപ്പോൾ ഇതാ മഴയുടെ സമയമൊക്കെ ആയി. അപ്പോൾ നന്നായിട്ട് പഴുത്ത് വീഴുന്നുണ്ട് കേട്ടോ. ഒത്തിരി മാങ്ങയുണ്ട്. ഇത് മൂവാണ്ട മാങ്ങയാണ് കേട്ടോ. ഇതെല്ലാം ഇനി കഴുകി തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഒത്തിരി മധുരമാണ്. അപ്പോൾ ഇനി ഇത് ഇത് വെച്ചിട്ടാണ് നമ്മളിത് ഈ റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ ഈ മാങ്ങ ഉണ്ടല്ലോ, നന്നായിട്ട് മുറിച്ചെടുക്കണം. മുറിച്ചെടുക്കുമ്പോൾ വെച്ചാൽ ഒത്തിരി ഇങ്ങനെ മുറിച്ച് കളയരുത്. നമ്മൾക്ക് ഈ ഒരു മാങ്ങയുടെ അണ്ടിയുണ്ടല്ലോ, ഇതൊന്നും കളയാതെ തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ പൾപ്പിൻ്റെ ഭാഗം മാത്രം നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കണേ. ശരിക്കും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ മാങ്ങയിലെല്ലാം നന്നായിട്ട് പുഴു വരും. അപ്പോൾ കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ മഴയ്ക്ക് മുന്നേ തന്നെ ഇത് എല്ലാം തന്നെ വീണ മാങ്ങയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്, ഒന്നും കളയുന്നില്ല. അപ്പോൾ മുറിച്ചെടുത്ത ഈ മാങ്ങയുടെ പൾപ്പുണ്ടല്ലോ, അതെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇനി ഇതാ ഇരുന്നൂറ് എം എല്ലിൻ്റെ മിൽക്ക് മെയ്ഡാണ്. പഞ്ചസാര ചേർക്കേണ്ട കാര്യമില്ല, പാലും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ആർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ ഇനി ഈ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ഒരു കപ്പ് പാലും ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷർമെൻറ്റിൽ പാലും എടുക്കുക. ഒരു അര കപ്പോളം പഞ്ചസാര ചേർക്കുക. മധുരം ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. വേറെ ഒന്നും തന്നെ ചേർക്കണ്ട, ഇത്രയേ വേണ്ടുള്ളൂ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇപ്പോൾ വെക്കേഷനൊക്കെ കഴിയാനായില്ലേ, ഇപ്പോൾ വീട്ടിലൊക്കെ മാങ്ങയുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കണേ. നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ മാങ്ങ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ മാങ്ങ മുഴുവനായിട്ട് മാങ്ങ എടുത്തിട്ടില്ല ഞാൻ, ഇതിൻ്റെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ. ഏതാണ്ടൊരു പത്ത് നാൽപ്പത് മാങ്ങയോളം അടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അതിൻ്റെ പകുതിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് സെറ്റ് ചെയ്ത് വയ്ക്കുകയാണ് കേട്ടോ. ദാ ഇതുപോലെ സെറ്റ് ചെയ്ത് വയ്ക്കുകയാണ്. രണ്ട് രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാൻ തന്നെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെ ഒരു ബൗളിൽ ഇട്ട് വെച്ച് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. ഇത് ഫ്രീസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പല രീതിയിൽ മാങ്ങ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാനിവിടെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ വർഷവും ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ചോ അല്ലെങ്കിൽ നമ്മളിതുപോലെ ഒരു നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു മൂടി വെച്ചൊക്കെ നമ്മൾക്കിങ്ങനെ ടൈറ്റാക്കി കൊടുക്കാം. ഇത് നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
എത്രയൊക്കെ മാങ്ങ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ. മാങ്ങ തിന്ന് മടുത്തെങ്കിൽ ഇനി ഇങ്ങനെ ചെയ്ത് നോക്കാം. ഇത് ഞാനിവിടെ ഫ്രീസറിൽ വെക്കുകയാണ്. ഇനി ഞാൻ കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാനൊരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടിലും സ്റ്റീൽ ഗ്ലാസ് ഉണ്ടാവും. അതിലേക്ക് ബാക്കി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി പൾപ്പ് ഇത്രയാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉണങ്ങിയ ഓലയുടെ ഇതുണ്ടല്ലോ, ഈർക്കിളാണ് കൊത്തി വെച്ച് കൊടുക്കുന്നത്. അതിന് പകരം നമുക്ക് സ്റ്റിക്കൊക്കെ പുറത്ത് വാങ്ങാൻ കിട്ടും. ഇതും ഫ്രീസറിൽ വെക്കുക. ഇനി ഇതാ ഞാൻ മുറിച്ചെടുത്ത മാങ്ങയുടെ അണ്ടിയൊക്കെ ഉണ്ടല്ലോ, പൾപ്പ് അധികം എടുത്തിട്ടില്ല. അതെല്ലാം ഞാനിവിടെ ഒരു ചട്ടിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ഒരു ഏപ്രിൽ മെയ് ഒക്കെ വീട്ടിലെന്നും കാണും ഈ ഒരു റെസിപ്പി. അപ്പോൾ അതാ മാങ്ങ ബാക്കിയുള്ളതും കൂടെ ചേർത്ത് ചട്ടിയിലിട്ട് ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾക്ക് മോരോ അല്ലെങ്കിൽ തേങ്ങയൊന്നും അരയ്ക്കാതെ കറിയാണ് ഞാൻ ഉണ്ടാക്കി വയ്ക്കുന്നത്. ഇത് ചീത്തയാവുമൊന്നുമില്ല കേട്ടോ. ഇത് ഏതാണ്ടൊരു രണ്ട് മാസമൊക്കെ തുടർച്ചയായിട്ട് ഉണ്ടാക്കും. മാങ്ങ സീസൺ കഴിയുന്ന വരെ വീട്ടിലൊരു ഐറ്റമായിട്ട് തന്നെ ഇതുണ്ടാവും. അപ്പോൾ ഇത് രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ച് സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ മധുരമുള്ള ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു അച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. ഇതിന് മുന്നേ ഞാൻ ഈ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ലഞ്ച് റെസിപ്പിയുടെ കൂടെ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മാങ്ങയൊക്കെ ഇങ്ങനെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി ഇതിൻ്റെ. ഇതിലിനി നമ്മൾ താളിച്ചിടുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അര സ്പൂണോളം കടുക്, അര സ്പൂണോളം ഉലുവ, അതുപോലെ തന്നെ നല്ല ജീരകം, ക്യൂമിൻ സീഡ് അര സ്പൂണ്. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് അല്ലിയോളം കറിവേപ്പില ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അര സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ മാങ്ങ, എത്ര പഴുത്ത മാങ്ങ ഉണ്ടെങ്കിലും കളയാതെ തന്നെ ഇതേപോലെ തൊലി കളഞ്ഞ് ചെയ്തെടുക്കുന്നതാണ് ഈ ഒരു റെസിപ്പി. ഇനി ഇതാ പഴുത്ത മാങ്ങാക്കൂട്ടിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. മിക്കവാറും ദിവസങ്ങളിൽ നല്ല ചൂട് സമയങ്ങളിൽ മാങ്ങ ഇങ്ങനെ തണുപ്പിച്ച് ബാക്കിയുള്ള മാങ്ങ ഇതുപോലെ വേവിച്ച് വെച്ച് താളിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇത് ഏതൊരു ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മൾക്ക് നാടൻ റെസിപ്പിയുടെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ടും മെയിൻ ഡിഷായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇത് മാങ്ങയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മാങ്ങാക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായി വന്നിട്ടുണ്ട് ഫ്രീസറിൽ വെച്ചിട്ട്. ഇനി ഇതിനെ വെള്ളത്തിലൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കണം, ഉള്ളിലേക്ക് ആവരുത് കേട്ടോ. ഇതിനെ ഒന്നിങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കാൻ, എന്നാലാണ് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. ഇതും കുട്ടികൾക്ക് ഇഷ്ടമാകും. നമ്മൾ കുൽഫിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക കേട്ടോ. മാങ്ങ മാത്രമേ ഉള്ളൂ, മാങ്ങയും മിൽക്ക് മെയ്ഡും. പിന്നെ ഇതാ ഈ ഗ്ലാസ്സിൽ നിന്ന് ഇതിങ്ങനെ അടർന്നു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിൽ ഇറക്കി വെച്ചത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ അത്രയും ഭയങ്കര ഇഷ്ടപ്പെടും. ഒത്തിരി ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ഏതെങ്കിലും ബൗളിലിട്ട് കൊടുത്താലും മതി. ഇനി ഇതിനെ നമ്മൾ ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾക്കൊരു പ്ലേറ്റിൽ ചെറിയൊരു ബൗളിലിട്ടിട്ട് സ്പൂൺ വെച്ച് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഐറ്റംസൊക്കെ വേണം, പിന്നെ ഹാൻഡ് മിക്സ്ചർ എല്ലാം വേണം. ഇത് അതൊന്നും ഇല്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ മാങ്ങ കൊണ്ടുള്ള കുൽഫി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നു. ഏതാണ്ടൊരു പത്തിരുപത് മിനിറ്റ് മുന്നേ തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു തവി വെച്ചിങ്ങനെ ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കുറച്ചിങ്ങനെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നല്ലൊരു തണുപ്പിൽ എന്നാൽ ഒരുപാട് ഐസ് ഇല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. എന്റെ കയ്യിലിപ്പോൾ ഉള്ളത് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. മാംഗോ വെച്ച് എന്ത് കഴിക്കുകയാണെങ്കിലും പ്രത്യേകിച്ച് ഡെസേർട്ടൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.